കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ മാലിന്യമുക്ത കേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പരിസര ശുചീകരണവും കമ്പോസ്റ്റ് ഉദ്ഘാടനവും നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ നിർവഹിച്ചു.
ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി പരിസര ശുചീകരണവും റിംഗ് കമ്പോസ്റ്റിന്റെ ഉദ്ഘാടനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ നിർവഹിച്ചു.
മാലിന്യം എന്നുള്ളത് ഇന്ന് ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന വലിയൊരു പ്രതിസന്ധിയായി നിലനിൽക്കുമ്പോൾ, നമുക്ക് ആരോഗ്യമുള്ള ഒരു ജനതയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി പരിസര ശുചീകരണം, മാലിന്യ സംസ്കരണം ഉള്ളവയ്ക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. വരുന്ന മാർച്ച് മുപ്പത്തൊന്നോടുകൂടി മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടപ്പിലാക്കി വരുന്നത്.
ശുചിത്വ കേരളം, സുസ്ഥിര കേരളം ആശയം പ്രചരിപ്പിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ നിരവധി മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിലെ ജനപ്രതിനിധികളും ജീവനക്കാരും ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് ശുചീകരണ പ്രവർത്തനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് സമുച്ചയത്തിൽ വിവിധ വകുപ്പുകളിലെ ഏഴ് സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നിത്യേന നിരവധി പരിശീലന പരിപാടികളും നടക്കുന്ന സ്ഥലം എന്നതുകൊണ്ട് തന്നെ ഭക്ഷണ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനായിട്ടാണ് റിംഗ് കമ്പോസ്റ്റ് സംവിധാനം നടപ്പിലാക്കിയത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കൊറമ്പിൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് നാടിനോടും
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോടും ഞാൻ ചെയ്യുന്ന
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ഓഫീസർമാരായ എൽദോസ് M P, Pinky K Augustine, Rajesh K R, Albi George തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.